ചെന്ത് ചെയ്യാ?
ഈ വീഡിയോ എടുക്കാറുന്നോ? ഞാനൊരു കുഞ്ഞു വിറക് പെര ഉണ്ടാക്കണതാ. പോകുന്ന വഴിക്ക് കുറെ പല്ലറ്റൊക്കെ കിട്ടാറുണ്ടല്ലോ.
വിറക് പുര.
അപ്പൊ ഇനി വിന്റർ ആവുമ്പോഴേക്കും വിറകൊക്കെ മുറിച്ച് സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ മഴ നനയാണ്ടിരിക്കുകയും ചെയ്യും. നമുക്ക് വിന്ററിൽ ബാർബിക്യൂ അടിക്കുമ്പോൾ സെറ്റായിട്ട് തീയൊക്കെ കാഞ്ഞ് വിന്റർ ആസ്വദിക്കാം. ഇപ്പൊ സമ്മർ, അടുത്ത വിന്ററിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മുൻകരുതൽ.
ഓ എൻ്റെ അമ്മേ, ഭയങ്കരമായി പോയി.
അപ്പൊ ചെറിയൊരു
ആ ആ എന്താണത്?
വിറക് വരെ ഉണ്ടാക്കിയതാ ഞാൻ. ആ ആക്സ് കൊടുത്തുട്ടോ. ആ വേജല്ലേ, ഞാനൊക്കെ മുറിക്കൂട്ടോ.
അതൊക്കെ എവിടെ പോയിരിക്കണേ?
അപ്പൊക്ക് വിറക് മുറുക്കി തരുവാടാ.
എന്നിട്ട് അപ്പൊക്കെ ഓരോന്ന് എടുത്തു കൊടുക്ക്.
അപ്പൊക്ക് ഓരോന്ന് എടുത്താട്ടെ. നീ പിണക്കം കൂടിയിരിക്കാണോ? ഏ
അവിടെ എന്താ? ഇവിടെ വാ നെയ്തൻ, ഓരോന്ന് എടുത്തു കൊടുത്തേ അപ്പക്ക്.
ബാ. ഏ
ആ ഓരോന്ന് നെയ്തൻ അവിടെ എടുത്തു വെക്ക് തിരിച്ച്. നെയ്തൻ ഓരോന്ന് അവിടെ എടുത്തു വെക്ക്.
ഇപ്പൊ സിമ്പിളായില്ലേടി. രണ്ട് മണിക്കൂറുണ്ട് പരിപാടിയും കഴിഞ്ഞു.
ഉം
മഴ നനയാണ്ടിരിക്കുകയും ചെയ്യും. നമുക്ക് അടുത്ത വിന്ററിലേക്കുള്ള വിറകുകളുമായി.
ഉം കൊള്ളാം. ഐ
എടാ കുഞ്ഞാ, അപ്പയുടെ പയര് അപ്പൊക്ക് ഇത് എടുത്താട്ടെ.
നെയ്ത ഓരോന്ന് എടുത്തു കൊടുക്ക അപ്പക്ക്. ആ ആ ഞാ.